പാലക്കാട് നിന്ന് വടകരയിലേക്ക് വണ്ടി കയറി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ യോഗങ്ങളിലും പറഞ്ഞിട്ടുള്ളതും എനിക്ക് അനുഭവപ്പെട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ എല്ലാ കാര്യങ്ങളിലും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം. ഇപ്പൊ ഞാൻ ആദ്യമൊക്കെ പാർട്ടി യോഗങ്ങളിലും തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പര്യടനത്തിലൊക്കെ പങ്കെടുക്കുമ്പോ തന്നെ ആളുകൾ വന്ന് സ്നേഹത്തോടെ പറയുന്ന കാര്യങ്ങളുടെ വാക്കുകളുടെ അതിന്റെ അർത്ഥം എന്താണെന്ന് ഒന്നും കൂടി ഒന്ന് ആലോചിക്കേണ്ട ഒരുപാട് ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു വർത്താനമുണ്ട്, ആണിയുണ്ട് നോക്കണേ എന്ന് പറയുന്ന ഒരു പറച്ചിൽ. ഞാൻ റോഡ് സൈഡിൽ എവിടെ നിന്നാലും ആളുകൾ പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ രാത്രി വൈകിട്ടൊക്കെ പ്രചരണം നടക്കുമ്പോൾ ആൾക്കാർ വന്നിട്ട് പറയും ആണിയുണ്ട് നോക്കണേ. അപ്പൊ ഞാൻ മനസ്സിലാലോചിച്ചിട്ടുണ്ട്, എല്ലാ റോഡ് സൈഡിലും ആരാ ഈ ആണി ഇങ്ങനെ കൊണ്ടുപോയിടുന്നത്, ഇതിങ്ങനെ കാലുമ്മ കുത്തു നോക്കണേന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് താഴേട്ട് നോക്കും, അപ്പൊ ഇത് കാലുമ്മ കുത്തുവെന്നാണ് എന്റെ പേടി. അങ്ങനെ അത് കാലുമ്മ കുത്തുവോ കുത്തുവോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നോട്ടം കണ്ടിട്ട് ഒരാൾ പറഞ്ഞത്, ആ ആണിയല്ല, ഇത് അവിടുത്തെ ഓടയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ആളുകൾ വന്ന് പറയുന്നുണ്ട്, നിങ്ങളെ വണ്ടി അപ്പുറത്ത് കൂടെ വരുമ്പോ ബയ്യപ്പുറത്ത് ഓടി വന്നു, അപ്പത്തേക്ക് നിങ്ങൾ മുന്നിൽ വന്നു. അപ്പൊ ഞാൻ ആ എന്നൊക്കെ പറയുന്നുള്ളതല്ലാണ്ട് എന്താ ഈ ബയ്യപ്പുറത്തേക്ക് ഓടുക എന്നുള്ളത് എനിക്ക് ആദ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ കിണറിന് കരട് എന്ന് പറയുന്നത് ഏഹ് ആ ഞാൻ കരട് എന്ന് കേട്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഈ കരട് എന്താ? അപ്പൊ ഞാൻ പറഞ്ഞ സംസാരിക്കുന്ന ഭാഷയിൽ ഉൾപ്പെടെ നമുക്കറിയുന്ന, നമ്മളെല്ലാവരും കേരളത്തിൽ ജീവിക്കുന്ന ആളുകളാണ്, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ജീവിക്കുന്ന ആളുകൾ. അങ്ങനെ സംസാരിക്കുന്ന ഭാഷയിൽ ഉൾപ്പെടെ ജാതിയിൽ, മതത്തിൽ, വിശ്വാസത്തിൽ, ആചാരത്തിൽ, ജീവിതശൈലിയിൽ ഈ നാടിന്റെ എല്ലാ വൈവിധ്യങ്ങളെയും അതുപോലെ കണ്ടു കൊണ്ട് നടക്കുന്ന, അതുപോലെ ഉള്ളിൽ ആവാഹിച്ചെടുക്കുന്ന ആ വൈവിധ്യങ്ങൾക്കെല്ലാം നടുവിലും എല്ലാവരും ചേർന്നിരിക്കാൻ കഴിയുന്ന മനോഹരമായ ഒരു പൊതു ഇടമാണ് വടകര എൻ ആർ ഐ ഫോറത്തിലൂടെ നിങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയുന്നതിൽ അതിയായിട്ടുള്ള ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. ആ സൃഷ്ടിക്കുന്ന പൊതു ഇടത്തിന്റെ പ്രത്യേകതയും പ്രാധാന്യവും ഈ കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടുന്നതുമാണ്. ഇപ്പൊ ഞാൻ നമ്മുടെ ഈ വാക്കുകളൊന്നും കേൾക്കാതെ ഇവിടെ ഓടിക്കളിക്കുന്ന കുറെ കുട്ടികളുണ്ട്. അവരിപ്പോ ഈ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് ഒരു പാട്ടോ ഡാൻസോ അല്ലെങ്കിൽ നേരത്തെ ഇവിടെ കണ്ടതുപോലത്തെ കലാപ്രകടനങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന മക്കൾ, അവര് പോലും കാണുന്നത് മറ്റെല്ലാ വ്യത്യാസങ്ങൾക്ക് നടുവിലും അവരുടെ അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന ഒരു പൊതു ഇടത്തിലെ പരിപാടികളുടെ ഭാഗമായി മാറുമ്പോൾ ആ ജനറേഷനിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സന്ദേശവും അത് തന്നെയായിരിക്കും.